എല്ലാവർക്കും സുഖം സുഖമെന്ന് വിശ്വസിക്കുന്നു. സുഖമായിരിക്കട്ടെ എല്ലാ മനുഷ്യർക്കും. നാം എല്ലാവരും മനുഷ്യരാണ്. എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യം പറയാനുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തവർ ആരുമില്ല, എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, അങ്ങനെ പല രീതിയിലുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. ഇവർ ഒരു അഞ്ചാറ് ദിവസം മുമ്പ് എനിക്കൊരു റിക്വസ്റ്റ് വന്നു ഫേസ്ബുക്കിൽ. മറിയം ഖാൻ എന്നാണ് പെണ്ണിൻ്റെ പേര്. ഞാൻ I D നിങ്ങൾക്ക് ആഡ് ചെയ്ത് തരാം. അങ്ങനെ ഈ പെണ്ണ് റിക്വസ്റ്റ് ചെയ്ത്, ഞാൻ ഒരുപാട് റിക്വസ്റ്റ് ഉണ്ട്, ഞാൻ അക്സെപ്റ്റ് ചെയ്യലില്ല. കാരണം ഇത് കുറച്ച് ഡീസൻറ്റ് ഫോട്ടോസ് അല്ലായതുകൊണ്ട് ഞാൻ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തു. അക്സെപ്റ്റ് ചെയ്ത സമയത്ത് അങ്ങനെ സൗഹൃദമായി. രണ്ട് ദിവസം നല്ല രീതിയിലുള്ള ചാറ്റിങ്, എന്നുവെച്ചില്ലെങ്കിൽ ലിമിറ്റ് ക്രോസ് ചെയ്യാതെ നല്ല ചാറ്റിങ്. അങ്ങനെ ഈ പെണ്ണ് എന്നോട് വാട്സപ്പ് നമ്പർ ചോദിച്ചു. ഞാൻ നിനക്ക് എന്തിനാണ് എൻ്റെ നമ്പർ? വാട്സപ്പ് നമ്പർ ആവശ്യമില്ലല്ലോ, ഫേസ്ബുക്ക് ഫ്രണ്ടല്ലേ, ഫേസ്ബുക്കിൽ മാത്രം ചാറ്റ് ചെയ്താൽ പോരെ, വാട്സപ്പ് നമ്പർ ആവശ്യമില്ലല്ലോ. കാരണം നമ്മൾ അറിയും, പല പരസ്പരം അറിയാത്തവരാണ്, ഒരു ബന്ധമില്ലാത്തവർ. അങ്ങനെ ഈ പെണ്ണ് എന്നോട് കുറേ റിക്വസ്റ്റ് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞു ഓക്കെ നമ്പർ എടുത്തു. അങ്ങനെ നമ്പർ ആ പെണ്ണിൻ്റെ തന്ന് ഞാൻ എൻ്റെ നമ്പർ കൊടുത്ത് കൊടുത്ത സമയത്ത് വാട്സപ്പിലാണ് ചാറ്റ് ചെയ്യുന്നത്. പിന്നെ വാട്സപ്പിൽ ചാറ്റ് ചെയ്തതിന് ശേഷം എന്നോട് പറഞ്ഞ് വീഡിയോ കോൾ ചെയ്യാം. ഞാൻ പറഞ്ഞു എനിക്കൊരു താല്പര്യമില്ല വീഡിയോ കോൾ ചെയ്യാൻ. ഓക്കെ, ഒരു താല്പര്യമില്ല വീഡിയോ കോൾ ചെയ്യണമെന്നിട്ട് ഒരു താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. അങ്ങനെ എന്നോട് പറഞ്ഞ് പ്ലീസ് പ്ലീസ് ഒരിക്കൽ ചെയ്യും, കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് നിന്നെയും കാണാം, നിനക്ക് എന്നെയും കാണാം. ഞാൻ പറഞ്ഞു എന്നെ കാണണമെന്ന് ഒരു നിർബന്ധമില്ല, എനിക്ക് നിന്നെ കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. മാത്രമല്ല എന്നെ നീ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിലുള്ള അതേ ഫോട്ടോ തന്നെയാണ് ഞാൻ, പ്രത്യേകിച്ചിട്ട് ഒരു മാറ്റവും ഇല്ല. എന്നുവെച്ചാൽ നീ വീഡിയോ കോൾ ചെയ്താൽ മാ മാറ്റം ഉണ്ടാകും, അങ്ങനെ ഒരു സംഭവമില്ല. അങ്ങനെ ഈ പെണ്ണ് എന്നോട് പറഞ്ഞ് ആ ഒരു പ്രാവശ്യം ചെയ്യാമെന്ന്. ഞാൻ ഓക്കെ സമ്മതിച്ചു. ഞാൻ പറഞ്ഞു റൂമിലെല്ലാവരും കിടന്ന് ഉറങ്ങുകയാണ്, രാത്രിയാണ്, മനസ്സിലായില്ലേ, അപ്പോൾ ഈ സമയത്ത് ചെയ്യുന്നത് പറ്റൂല. അന്നേരം ഞാൻ പുറത്ത് പോയി വീഡിയോ കോൾ ചെയ്തു. ഞാൻ വീഡിയോ കോൾ അക്സെപ്റ്റ് ചെയ്ത് വീഡിയോ കോൾ നല്ല രീതിയിലുള്ള വീഡിയോ കോൾ, തെറ്റായിട്ടൊന്നുമില്ല. അങ്ങനെ എന്നോട് പറഞ്ഞ് നല്ല രീതിയിൽ രണ്ട് എത്ര ഒരു മിനിറ്റ് എന്തോ സംസാരിച്ചതാണ്. അപ്പോൾ എനിക്ക് സംശയമായി. ഞാൻ ചോദിച്ചു നീ യഥാർത്ഥത്തിൽ മറിയം എന്നിട്ട് പേരിട്ടിട്ട്, പക്ഷേ നീ മുസൽമാനാണോ എന്ന് സംശയമുണ്ടോ, നീ മുസൽമാനാണോ, അപ്പോൾ നീ നിസ്കരിച്ച, അങ്ങനെ അങ്ങനത്തെ ഒരു ടോപ്പിക്കായി. അത് കഴിഞ്ഞ ശേഷം പെണ്ണ് പറഞ്ഞ അല്ല ഞാൻ ക്രിസ്ത്യനാണ്. രണ്ടാമത് ഓഡിയോ കോൾ ചെയ്തപ്പോഴാണ് ഈ പറഞ്ഞത്. ഓഡിയോ കോൾ ചെയ്തപ്പോഴാണ് പറഞ്ഞത്. വീഡിയോ കോൾ ഞാൻ അന്നേരം തന്നെ കട്ട് ചെയ്തിന്, ഒരു മിനിറ്റ് സംതിങ് അങ്ങനെ ഞാൻ കട്ട് ചെയ്തു. പക്ഷേ ആ പെണ്ണ് എന്നോട് പിന്നെ ഓഡിയോ കോളിൽ കുറേ സംസാരിച്ച് അപ്പോഴാണ് ഈ പറയുന്നത് ഞാൻ ക്രിസ്ത്യനാണ്, ഞാൻ മുസ്ലിം അല്ല.
അങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ നീ പിന്നെ കളവ് ഫേക്ക് I D എന്തിനാ ഉണ്ടാക്കിയത്? മറിയം എന്ന് പറഞ്ഞിട്ട് ഫേക്ക് I D അല്ലേ, ഇത് ഫേക്ക് I D അല്ലേ, നിൻ്റെ പേരല്ലാത്തൊരു മറ്റൊരു പേര് നീ ഉപയോഗിക്കുന്നത്, അതിൻ്റെ പൊരുളെന്താണ്, നിൽക്കുന്ന അതിൻ്റെ ആവശ്യം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് ഞാൻ വെറുതെ ഉണ്ടാക്കിയതാണ്, നിനക്ക് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ ഒരു പ്രാവശ്യം കൂടി, കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് നിന്നെ നേരെ കാണണം, പിന്നെ എൻജോയ് ചെയ്തിട്ട് കോൾ ചെയ്യണം, വീഡിയോ കോൾ എൻജോയ് ചെയ്യണം. ഞാൻ പറഞ്ഞു എനിക്കൊരു താല്പര്യമില്ല, നീ വേറെ ആരൊക്കെ നോക്കിക്കോ, മനസ്സിലായില്ലേ, നീ വേറെ ആരെ കൂടെ വേണമെങ്കിൽ എൻജോയ് കോൾ ചെയ്തോ, പ്രശ്നമില്ല എനിക്ക്. പക്ഷേ നീ സൂക്ഷിച്ചു, നീ ഒരു പെണ്ണാണ്, മനസ്സിലായില്ലേ, ആണല്ല, നീ ഒരു പെണ്ണാണ്, ആണിന് വലിയ സംഗതി ഒന്നും ആയിട്ടുണ്ടാവില്ല, പക്ഷേ പെണ്ണാണ് നീ എന്ന് പറയുമ്പോൾ അവളൊന്നും പറഞ്ഞു. അവൾ പറഞ്ഞു പ്ലീസ് നീ ചെയ്. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യൂല, എനിക്ക് നിന്നെ അത്ര ലൈക്കാൻ. ഒരു പെണ്ണിന് ഒരാണിനെ എന്തൊക്കെ പറഞ്ഞ് കയ്യിലാക്കാൻ പറ്റും, അത്രയും അവൾ ശ്രമിച്ച് ഒരു കാര്യമില്ല എന്നിട്ട് മനസ്സിലായപ്പോൾ പിന്നെ കോള് കട്ട് ചെയ്ത് ഓള് പോയി അവളെ പാട്ടിന്. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കുണ്ട് വേറൊരു വീഡിയോ കോള്, എൻ്റെ ഈ വീഡിയോൻ്റെ കൂടെ തന്നെ വേറൊരു വീഡിയോനെ എഡിറ്റ് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നു വാട്സപ്പിൽ. അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞ് ഞാനിത് ഇൻ്റർനെറ്റിലിടും, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യും, എന്ത് ചെയ്യണം, ഇത് ചെയ്യണ വേണ്ടേന്ന്. ഞാൻ പറഞ്ഞു നീ എന്ത് വേണമെങ്കിലും ചെയ്തു, ഒരു പ്രശ്നമില്ല എനിക്ക്, മനസ്സിലായില്ലേ, നീ എന്ത് വേണമെങ്കിലും ചെയ്തു, ഞാൻ ചെയ്യരുതെന്നായിരിക്കും അവൾ വിചാരിച്ചത്, എൻ്റെ പട്ടിയോരം ചെയ്യരുത്, നീ പോയി ചെയ്. ഞാൻ പറഞ്ഞു നീ പോയി ചെയ്, നിന്നെക്കൊണ്ട് എന്ത് പറ്റും അത് നീ ചെയ്തോ, ഒരു പ്രശ്നമില്ല എനിക്കൊന്നും. അതിൽ പിന്നെ അവളൊരു മറുപടി പോലും ഇല്ല, ഒരു മെസ്സേജും ഇല്ല. എന്തുകൊണ്ട്? അവൾക്ക് മനസ്സിലായി, കാരണം ഇവൻ്റെതല്ല എഡിറ്റ് ചെയ്ത് തന്നിട്ട് മറ്റുള്ളവർ കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും, അതുകൊണ്ട് ഇത് ഉപയോഗിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ഞാനില്ലേ ഓടുന്ന പട്ടിക്ക് ഒരു മുമ്പ് ഒരു മുര മുമ്പേ എറിയുന്ന ഒരു വ്യക്തിയാണ്. എനിക്കിത് മുൻകൂട്ടിയിട്ട് അറിയാവുന്നത് കൊണ്ട് ഞാൻ ഇവളോട് സംസാരിച്ചത് മൊത്തം ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവളോട് സംസാരിച്ച് മൊത്തം സ്ക്രീൻ റെക്കോർഡ് ചെയ്തത് ഞാൻ ഇവൾക്ക് തന്നെ അയച്ചു കൊടുത്ത് അയച്ചു കൊടുത്തിട്ട് നിന്നോട് ഞാൻ എന്തൊക്കെ സംസാരിച്ചു മൊത്തം ഇതിലുണ്ട്, മനസ്സിലായില്ലേ? അത് പറഞ്ഞപ്പോൾ ഒറ്റ പോക്കാണ്, പിന്നെ ആ ഭാഗത്തോട്ട് വന്നിട്ട. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എൻ്റെ അനിയന്മാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് പേരറിയാത്ത നിങ്ങൾക്ക് അറിയാത്ത പെൺകുട്ടികൾ നിങ്ങൾക്ക് മെസ്സേജ് ഇടും, നിങ്ങളായിട്ട് പല രീതിയിലും ചാറ്റ് ചെയ്യും. പക്ഷേ നിങ്ങൾ നിങ്ങളെ സൂക്ഷിച്ചില്ലെങ്കിൽ, നിങ്ങൾ അനാവശ്യമായിട്ടുള്ള വീഡിയോ കോൾസ് ചെയ്തിട്ട് നിങ്ങളെ രഹസ്യ ഭാഗങ്ങൾ അവർക്ക് വെളിവാക്കി കൊടുത്താൽ അവരത് മൊത്തം സ്ക്രീൻ വീഡിയോ ആക്കിയിട്ട് നിങ്ങൾക്ക് തന്നെ അയച്ചു തന്നിട്ട് നിങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്യും, മനസ്സിലായില്ലേ? അപ്പോൾ പ്രത്യേകിച്ച് ആൺകുട്ടികളോടാണ് പറയാനുള്ളത്, യുവത്വത്തിൻ്റെ നല്ല കൗമാരത്തിൻ്റെ കുട്ടികളോട് പറയാനുള്ളത്.
മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ചെങ്കിൽ നിങ്ങൾക്ക് നല്ലത്. ഇത് ഞാൻ പറയാ പറയാതിരിക്കട്ടെ ഇനി. പക്ഷേ ഇത് പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളെപ്പോലുള്ള പല ആളുകൾ ഇത് കുടുങ്ങും. ഇപ്പോൾ കുറച്ച് മാറ്റി, മുമ്പ് അങ്ങനെയല്ല, മുമ്പ് ഡയറക്റ്റ് ചോദിച്ചുകൊണ്ടുള്ളതാണ്, വീഡിയോ കോൾ ചെയ്യോ വാട്സപ്പിൽ എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം സൗഹൃദം നടിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ നിന്ന് വിശ്വാസം പിടിച്ച് പറ്റിയതിന് ശേഷമാണ് എന്ത് പറയുന്നുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ചോ, മനസ്സിലായില്ലേ? ഞാൻ ആ I D നിങ്ങൾക്ക് തരാം വേണമെങ്കിൽ, നിങ്ങൾ കണ്ടു നോക്ക്. അത് മാത്രമല്ല, ഒരുപാട് പെൺകുട്ടികൾ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഇൻസ്റ്റഗ്രാമിലുള്ള ഐ ഡീസ് പെൺകുട്ടികളുടെ പേര് മാത്രമാണ്, പലതും പെണ്ണല്ല ആണാണ്. മനസ്സിലായില്ലേ? അത് നിങ്ങൾ മനസ്സിലാക്കുന്ന പിന്നെ ആയിട്ടുണ്ടാവും. നിങ്ങളോട് സൗഹൃദം നടിച്ച് സൗഹൃദം കൂടി പ്രേമിച്ചിട്ട് പിന്നെയാണ് നിങ്ങളോട് പറയാം. മനസ്സിലായില്ലേ? സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. സോഷ്യൽ മീഡിയ മൊത്തം പറയുന്ന കളവ് തന്നെയാണ്. സോഷ്യൽ മീഡിയ സത്യമായിട്ട് ആരൊന്നും പറയലില്ല. അങ്ങനെ പെട്ടിട്ടുള്ള ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും പൈസ കൊടുക്കരുത്. കൊടുത്താൽ നിങ്ങൾ പെട്ട്,
ആ പ്രവചനാണല്ലോ ഇപ്പൊ ആകെ വൈറല്.
മനസ്സിലായില്ലേ? ഫുള്ള് പെട്ട്. പിന്നെ നിങ്ങളെ നിങ്ങളോട് ആയിരം ചോദിക്കും, പതിനായിരം ചോദിക്കും, അമ്പതിനായിരം ചോദിക്കും. നിങ്ങൾ കൊടുത്ത് കൊടുത്തിട്ട് നിങ്ങളൊന്നെങ്കിലും നശിക്കണോ, അല്ലെങ്കിൽ നിങ്ങൾ ആത്മഹത്യ ചെയ്യണോ. രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്യുന്നത് വരെ അവരൊരിക്കലും നിങ്ങളെ വെറുതെ വിടൂല. മനസ്സിലായില്ലേ?